Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി ഓൺലൈൻ കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലും പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ എന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പ് ചാനൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ഫസ്റ്റ് തന്നെ ഉണ്ടാവും. അതൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നേരെ നമ്മളെ ഗ്രൂപ്പിൽ കയറുന്നതാണ്. ഗ്രൂപ്പ് കയറുമ്പോൾ ഡെയിലി നമ്മളെ വീഡിയോയിൽ കാണുന്ന അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽ വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറുണ്ട്, ഗൗൺ ഉണ്ട്, code set, super code set ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഇമ്പോർട്ട് മെറ്റീരിയൽ, ഒരു മസ്ലിൻ സിൽക്സിൽ വരുന്ന നല്ല സൂപ്പർ ഇമ്പോർട്ട് മെറ്റീരിയൽ കേട്ടോ. നമ്മൾ സാധാ മസ്ലിൻ ക്വാളിറ്റിയിൽ ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ് നമ്മളിന്ന് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഫുള്ള് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതും സിമ്പിളായിട്ടാണ് കൊടുത്തുള്ളത് കേട്ടോ. വർക്ക് ഫുള്ള് സിമ്പിളാണ്. നല്ലൊരു ബുട്ടാസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി സൈഡിൽ കൂടി വർക്കുണ്ട്. പിന്നെ ഷോളൊക്കെ നല്ല രസമുള്ള അടിപൊളി ഷോളിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത്. 44 ഇഞ്ച് എടുത്തിട്ടുണ്ടാവും, 46 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും, 38 ഇഞ്ച് പാൻറ്റ് ലെങ്ത് ഉണ്ടാവും, ഒരു 60 ഇഞ്ചോളം കൈയിൻ്റെ ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ വരുന്നത് ഇതേ സെയിം, ചെറിയൊരു ഡിഫറെൻറ്റ്, ഇവിടുത്തെ കളേഴ്സൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് പാൻറ്റ് ഷോളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. പാൻറ്റിൻ്റെ കളർ മാറും, അതേമാതിരി തന്നെ ഷോളിലൊക്കെ ചെറിയ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ്. പക്ഷെ നല്ല കാണാൻ രസമുള്ളതായിട്ടാണ്. നമുക്ക് നെക്സ്റ്റ് കളർ വരുന്ന ഒരു അടിപൊളി കളറാട്ടോ, നല്ല സൂപ്പർ കളറാണ്. ഇതിന്റെ ഡിഫറെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെയുള്ള ഈ ഇതിൽ ലൈറ്റ് ഷെയ്ഡ് കളറൊക്കെ മാറും, അതിനനുസരിച്ച് പാൻറ്റിൽ കളർ മാറ്റും. നമ്മൾ ആദ്യം ഡെമ്മിമുള്ള കാണിച്ചത് ഒരു റാണി റോസ് കളറാണ് വരുന്നത്. ഇതതിൻ്റെ വേറെ കളറാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ മാത്രമല്ല ഫുള്ളായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള സൂപ്പർ. നെക്സ്റ്റ് കളർ വരുന്നൊരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. ബാക്ക് സൈഡും അതേമാതിരി തന്നെ അതാണ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സൂപ്പർ കളറാണ് വരുന്നത്. നല്ല അപ്പോൾ അതിൻ്റെ ഷോളും പാൻറ്റോട് കൂടി നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഗോൾഡൻ ഷെയ്ഡിലാണ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ട് ഒരു കല്യാണത്തിനൊക്കെ അടിച്ച് മിന്നി തിളങ്ങാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഗോൾഡൻ ഷെയ്ഡിലാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അടിക്കുമ്പോൾ പാൻറ്റ് കൊടുക്കുന്ന സ്ക്രീൻഷോട്ട് അടിക്കുക, അല്ലെങ്കിൽ നമുക്കും കൺഫ്യൂസ് ആവും കേട്ടോ.
അപ്പോൾ അതിന്റെ വേറൊരു കളർ കേട്ടോ. അപ്പോൾ ഒരേ മാതിരി തോന്നുമെങ്കിലും ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അടുത്ത നമ്മൾ കൊണ്ടുവന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ്, ഫ്രീ സൈസ് ആണ് വരുന്നത്. XL, XXL, large സൈസുള്ളവർക്കൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റിലാണ് വരുന്നത് ട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് കൊടുത്തുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 36 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പാൻറ് അതേമാതിരി തന്നെ 38 ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത് ട്ടോ. നല്ല സൂപ്പർ സാധനം, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിനാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലെ ഈ വർക്കിന് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് അതിന്റെ ഒരു നെക്സ്റ്റ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇതിന്റെ വർക്ക്, ഫ്രണ്ടിലുള്ള വർക്ക് ബ്ലാക്ക് വരുമ്പോൾ അതിന്റെ പാന്റിന്റെ ഷെയ്ഡും ബ്ലാക്ക് ആയിട്ട് വരും കേട്ടോ. പാന്റും ബ്ലാക്ക് ആയിട്ട് വരും. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് കിടക്കുന്നുണ്ട്. 37 ഉണ്ടാവും ബാക്ക് സൈഡ് കേട്ടോ. ഫ്രണ്ട് സൈഡ് 36 ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗ്രീനാണ് വരുന്നത്. നല്ല ഇട്ടാലും നല്ല ഭംഗിയുള്ള സൂപ്പർ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി മുന്തിരി കളറാണ്. ഇട്ടാലും നല്ല ഭംഗിയുള്ള സൂപ്പർ മുന്തിരി കളറിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഷർട്ടുമായി തോന്നുന്ന നല്ലൊരു അടിപൊളിയായിട്ടാണ്. ഫ്രണ്ടിൽ രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ആക്കാൻ, ബാക്കി ഷോ ബട്ടൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡ് കളറാണ് വരുന്നത്. അതിന്റെ വേറൊരു കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റം ആട്ടോ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന വേറൊരു ഐറ്റം കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്, 54 ഇഞ്ച് 55 ലെങ്ത് വരുന്നുണ്ട്. 40 to 44 XL, XXL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ഷേപ്പ് ആക്കാൻ ഒരു ഡോർസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്കിൽ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിന്റെ വേറെ കളറാണിത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചുള്ള കളേഴ്സ്. വെറും 425 റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത സാധനം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. രണ്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഉള്ള ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പീച്ച് കളറിൽ വരുന്ന സൂപ്പർ ആയിട്ടുണ്ട്. വെറും 425 പ്ലസ് ഷിപ്പാണ് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾ എടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് ഒരുപാട് പേര് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും കോഡ് സെറ്റ് വന്നത്. നല്ല ബഡ്ജറ്റ് റേറ്റാണ് വീണ്ടും കോഡ് സെറ്റ് കൊണ്ടുവന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടവർക്ക് വേഗം ഓർഡർ തരട്ടെ, പെട്ടെന്ന് സോൾഡ് ആവുന്നുണ്ട്. റേറ്റ് വെറും 595, 595 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് 36 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റും അതേമാതിരി തന്നെ നല്ലൊരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിലാണ് പാൻറ്റും ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല എൻക്വയറി ഉള്ള, നല്ല ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും കിട്ടിയത് കൊണ്ട് വന്നാട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പീച്ച് കളർ, കാണാൻ ഭംഗിയുള്ള സൂപ്പർ പീച്ച് കളർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 595 പ്ലസ് ഷിപ്പാണ്. ഇത് അതിന്റെ വേറെ റേറ്റ് ആണ് വരുന്നത്. XL, XXL സൈസിൽ വരുന്ന ഐറ്റം കേട്ടോ. അതും അതേപോലെ തന്നെ ഡൗ മെറ്റീരിയൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 495 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സൂപ്പർ.
അതിന്റെ വേറെ കളർ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 495. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം എന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഇനിയും ദിവസങ്ങളിൽ വരാനുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി കാണുവരേക്കും ബൈ.